Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, കേരള സർക്കാർ ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, ജില്ലാ ഹോമിയോ ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ഹോമിയോ വയോജന മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് standing committee chairperson advocate T Sarala ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ കാരണം കേരളത്തിന്റെ ആരോഗ്യരംഗം മോശമായതുകൊണ്ടല്ല. നമ്മുടെ മലയാളികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ജോലി ചെയ്ത് വരുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന രോഗങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സമീപഭാവിയിൽ നമ്മളിപ്പോൾ നിപ്പയും മങ്കി പോക്സിനൊക്കെ പ്രതിരോധിക്കേണ്ട മരുന്ന് നമ്മുടെ ഹോമിയോയിൽ തന്നെ വരും എന്നുള്ളതാണ് ഞാൻ ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെ കിട്ടുമായിരിക്കും. അപ്പോൾ ഏതായാലും ഹോമിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ വരുന്ന ഒരു അസുഖങ്ങൾക്ക്, ഇപ്പം ശ്വാസം മുട്ടൽ വന്നു, നമുക്ക് മറ്റുള്ള ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം നമ്മൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി നേരത്തെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ ഹോമിയോ സമീപിക്കേണ്ടതാണ്. ഇപ്പോൾ നേരത്തെ നിന്നും വിപരീതമായിട്ട് ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിന്റെ സൗകര്യം, ഹോമിയോ ഹോസ്പിറ്റലാവട്ടെ, ആ, ജില്ലാ നമ്മുടെ ഗവൺമെന്റ് ജില്ലാ ആസ്പത്രി, അതുപോലെ തന്നെ ആയുർവേദം, മൂന്നിന്റെയും ഇപ്പോഴത്തെ നേരത്തെ നമ്മൾ, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ എട്ടോ വർഷം മുമ്പഴത്തെ ഹോസ്പിറ്റലുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിന്റെയൊക്കെ ഭൗതിക നിലവാരം ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്.
ജില്ലാ ഹോമിയോ ആശുപത്രി superintendent doctor B J Sony സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിജു മുഖ്യാതിഥിയായി. National Ayush Mission medical officer doctor M V Jayaprabha ബോധവൽക്കരണ ക്ലാസ് എടുത്തു. B N Y S medical officer doctor V K Malavika yoga പരിശീലനം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുരേശൻ, മെമ്പർമാരായ ഡി ജിഷ, എ വിദ്യ, ബിന്ദു അരവിന്ദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ കെ രജിഷ നന്ദി പറഞ്ഞു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.